ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾക്കെല്ലാവർക്കും വളരെ ഉപയോഗമുള്ളതും അതുപോലെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതുമാണ്. കാരണം നമ്മളിൽ പലർക്കും സ്റ്റൊമക്ക് സംബന്ധമായ പല പ്രശ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഇൻഡൈജഷൻ, അതായത് ഡിസ്പെപ്സിയ, സ്റ്റൊമക്ക് ഡിസ്കംഫർട്ട് എന്നൊക്കെ പറയാം നമുക്ക്. അപ്പം പലർക്കും ഇത് വരുമ്പോൾ എന്താണ്, വല്ലപ്പോഴും വരുന്നവരുണ്ട്, അല്ല ഒരു ഹെവി മീൽ കഴിക്കുമ്പം അത് തുടർച്ചയായിട്ട് അത് അനുഭവപ്പെടുന്നവരുണ്ട്, അല്ല ലൈറ്റ് ഫുഡ് കഴിച്ചാൽ സ്ഥിരമായിട്ട് അത് തന്നെ പ്രശ്നമായിട്ട് പറയുന്നവരുണ്ട്. അതിൽ 75% കേസസും നമുക്ക് വലിയ മരുന്നുകളൊന്നുമില്ലാതെ ഞാൻ പറയുന്നൊരു സിമ്പിൾ ഹോം റെമഡി ഉപയോഗിച്ച് മാറ്റാൻ പറ്റും. അപ്പം നമ്മളെന്താണ് സാധാരണ ഇത് വരുന്നവരെല്ലാം എന്താണ്, എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് പെട്ടെന്ന് വാങ്ങിക്കഴിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു പല ഹോം റെമഡീസും പരീക്ഷിച്ച് നോക്കുന്നു. ചിലപ്പോൾ അവർക്ക് അത് ഫ്യൂച്ചറിൽ പല സൈഡ് എഫക്റ്റും ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്ന ഹോം റെമഡി പണ്ട് നമ്മുടെ പൂർവികർ നമ്മുടെ വീടുകളിൽ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെയൊക്കെ വീടുകളിൽ കുട്ടിക്കാലത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ കുറച്ച് മുതിർന്നപ്പോഴുമൊക്കെ അമ്മ തയ്യാറാക്കി തന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് വലിയ ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാബ്ലറ്റ് വാങ്ങി കഴിക്കേണ്ട ഒരവസ്ഥയൊന്നും സാധാരണ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പല അസുഖങ്ങൾക്കും അവർ തന്നിരുന്നു. അക്കൂട്ടത്തിൽ സ്റ്റൊമക്കിന് വേണ്ടി തന്നിരുന്നതാണ് ഇത്. അപ്പം അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് 5 മിനിറ്റിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള 2 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കടുകാണ്. കടുകും പനം കൽക്കണ്ടും. കടുക് നമുക്കറിയാം, നമ്മുടെ സദ്യകളിൽ ഇതിൻ്റെ ഗുണം തിരിച്ചറിഞ്ഞിട്ടായിരിക്കും എല്ലാ കറികളിലും ഏകദേശം ഉപയോഗിച്ചിരുന്നു ഇത്. അതായത് കടുക് താളിച്ചും അരച്ചും ഒക്കെ ഉപയോഗിച്ചിരുന്നു. അച്ചാറുകളുടെ ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ലേ കടുകിൻ്റെ പൊടിയല്ലേ കടുക് അരച്ച് ചേർക്കുന്നത്. അപ്പം കടുകെന്ന് പറയുമ്പോൾ നമുക്കറിയാം കോമണായിട്ട് കിട്ടുന്ന എല്ലാ വീടുകളിലും കാണുന്ന ഒരു സാധനം തന്നെയാണ്. അതിലേക്ക് സെലിനിയവും മഗ്നീഷ്യവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അതിലുള്ള സോലുബിൾ ഫൈബേഴ്സാണ് നമ്മളെ ഈ ഡൈജഷന് സഹായിക്കുന്നത്. അപ്പം ഈ കടുകിലുള്ള സെലീനിയവും മഗ്നീഷ്യവും നമ്മളുടെ ബോഡി ഫങ്ഷന് വളരെ അത്യാവശ്യമുള്ള മൂലകങ്ങളിൽ രണ്ടെണ്ണമാണ്. അപ്പം ഈ മഗ്നീഷ്യം കൂടുതലുള്ളത് കൊണ്ട് എന്താണ്, നമുക്ക് നല്ല ഉറക്കത്തിനും BP കുറയ്ക്കുന്നതിനുമൊക്കെ അത് നന്നായിട്ട് സഹായിക്കും. അപ്പം ഇത്രയും ഗുണമേന്മയുള്ള ഈ കടുകും കൽക്കണ്ടവും ഉപയോഗിച്ച് 5 മിനിറ്റിൽ ഈ സിമ്പിളായിട്ടുള്ള ഈ ഹോം റെമഡി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇൻഡൈജഷൻ ഉണ്ടാകുമ്പോൾ കടുകും കൽക്കണ്ടവും വെള്ളവും ചേർത്ത് നമുക്ക് ഒരു പാനീയം തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സുഖമാകും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം അത് ശരിക്കും അതിനൊരു മെഡിസിനൽ പവറാണ് അപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു ചട്ടി, ഞാനിപ്പം മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയോ എന്തെങ്കിലും അങ്ങനെയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഈ ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുത്ത് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എപ്പോഴും നമ്മളിത് മൺചട്ടിയിലുണ്ടാക്കുന്നതായിരിക്കും കുറച്ച് നന്നായിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ നല്ലൊരു ടേബിൾ സ്പൂൺ കടുകാണ് ഇടുന്നത്.
ഇനി ഇത് ചെറുതായിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കടുക് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് തനിയെ പൊട്ടി പൊട്ടി വരുന്ന കാണാം, കണ്ടില്ലേ? അപ്പോൾ തനിയെ പൊട്ടി പൊട്ടി പൊങ്ങുന്ന കണ്ടോ? ഇതാണ് പരുവ്. എന്നിട്ട് കടുക് മൂക്കുന്ന മണവും നല്ലതുപോലെ വരും. അപ്പോൾ അതാണ് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് തിരിച്ചറിയാൻ ഇത് മൂത്തത്. അതായത് കടുക് തനിയെ പൊട്ടി പൊട്ടി മാറും, അതുപോലെ നല്ല കടുക് മൂക്കുന്ന മണവും കാണും. ഈ സമയത്ത് നമ്മൾ തവിക്കയുടെ ചുവടിനിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കടുക് ഏറെക്കുറെ ഞാൻ കുറച്ച് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിയിലേക്കെടുത്ത് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ കടുകിന് ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് പനം കൽക്കണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കടുകിന് 1 ടേബിൾ സ്പൂൺ തന്നെ പനം കൽക്കണ്ടാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല വെട്ടി തിളച്ച 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ ഫിൽട്ടർ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് ഏകദേശം ഒരു 3/4 കപ്പ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കാവുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ കളറ് ശരിക്കും ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയില്ലേ, ആ ഒരു കളറ് തന്നെയാണ്. ഒരു മഞ്ഞ മാറി ചെറിയൊരു ബ്രൗണിലേക്ക് വരുന്ന ഒരു കളറ്. അപ്പം ഈ കളറിലിരിക്കും. അപ്പം ഒരു നല്ലൊരു ടേസ്റ്റും ഉണ്ട് ഇത് കുടിക്കാനായിട്ട്. ഇളം മധുരവും കടുകിൻ്റെ ഒരു ടേസ്റ്റുമായിട്ടാണ്. അപ്പം നമുക്ക് ഇത് ഒരു നല്ല ഇൻഡൈജഷനൊക്കെ തോന്നുവാണെങ്കിൽ ഈ ഒരു 3/4 കപ്പ് 1 മണിക്കൂർ ഇൻ്റർവെല്ലിൽ 3 തവണയായിട്ട് കഴിക്കാവുന്നതാണ്.
അപ്പം നമ്മൾ സിമ്പിളായിട്ട് 5 മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ആ ഹോം റെമഡി കണ്ടല്ലോ. കടുകും പനങ്കൽക്കണ്ടവും സ്വല്പം വെള്ളവും മാത്രമേ ഉള്ളൂ, 5 മിനിറ്റും മതി. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കടുകിനെ ഞാൻ ഈ പറഞ്ഞ സ്റ്റൊമക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുന്നതിലുപരി നമുക്ക് ചർമ്മരോഗങ്ങൾക്കും അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്കും അലർജി പോലുള്ള പ്രശ്നങ്ങൾ, അതായത് ആസ്മ കൂടുതലുള്ളവർക്കുമൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ കടുക് കൊണ്ടുള്ള പല ഫുഡ് ഐറ്റംസും.
അപ്പം അത് നമ്മൾ കടുകിൻ്റെ ഓയിൽ ഉപയോഗിക്കാറുണ്ട് ഇതിന് വേണ്ടി, എക്സ്റ്റേണൽ പുരട്ടാനൊക്കെ ആയിട്ടും ഇൻറ്റേർണൽ കഴിക്കാനുമായിട്ടും. അപ്പം അത്തരം കാര്യങ്ങൾക്ക് ഇത് നല്ലതാണ്. അതായത് ഇടയ്ക്കിടയ്ക്കൊരു കോൾഡും കഫും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമുക്ക് കടുകിൻ്റെ ഈ പാനീയം വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ സ്റ്റൊമക്കിന് നല്ലതാണ്, ഇത്തരം കാര്യങ്ങൾക്കും അത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ ഒരു സ്റ്റൊമക്കിന് ഡിസ്കംഫർട്ട് തോന്നുകയാണെങ്കിൽ ഈ 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കുന്ന സേഫ് ആൻഡ് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഹോം റെമഡി ഒന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി. നെക്സ്റ്റ് വ്ലോഗിൽ.